തൃശൂർ സുവോളജിക്കൽ പാർക്ക് ഇന്ന് വൈകിട്ട് നാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. വലിപ്പത്തിൽ ഏഷ്യയിലെ രണ്ടാമത്തേതും ഇന്ത്യയിലെ ആദ്യത്തേതുമായ സുവോളജിക്കൽ പാർക്കാണ് പുത്തൂരിലേത്. വന്യമൃഗങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് അനുകൂലമായ രീതിയിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കർ ഭൂമിയിൽ ഒരുക്കിയിട്ടുള്ള വിസ്മയമാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. സംസ്ഥാന പദ്ധതി വിഹിതമായി നാൽപ്പത്തിയേഴ് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയും കിഫ്ബിയിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയുമാണ് നാളിതുവരെ സുവോളജിക്കൽ പാർക്ക് നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. തൃശൂർ മൃഗശാലയിലെ മൃഗങ്ങളെ കൂടാതെ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വിദേശത്തു നിന്നുപോലും മൃഗങ്ങളെ ഇവിടെ എത്തിക്കും. Deer safari park, pet zoo, hologram zoo തുടങ്ങിയവയും വൈകാതെ നിർമ്മിക്കും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പാർക്കിന് സമീപം ഒരാഴ്ചയിലേറെയായി സാംസ്കാരിക പരിപാടികൾ തുടരുകയാണ്. ഉത്സവ പ്രതീതിയാണ് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പുത്തൂരിൽ. സംസ്ഥാന മന്ത്രിസഭയിലെ പ്രമുഖരും തൃശൂരിലെ രാഷ്ട്രീയ നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും ഉദ്ഘാടനത്തിനെത്തും. ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്നവരെ തൃശൂർ പുത്തൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകൾ സൗജന്യമായി പാർക്കിലെത്തിക്കും. ഉദ്ഘാടനത്തിന് ശേഷം ആദ്യഘട്ടത്തിൽ പ്രവേശനത്തിന് നിയന്ത്രണമുണ്ട്. ജനുവരിയോടുകൂടി പൂർണ്ണമായി പൊതുജനത്തെ പ്രവേശിപ്പിക്കാനാണ് പദ്ധതി. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ജയരാജ് വാര്യർ നയിക്കുന്ന നിത്യഹരിത ഗാനസന്ധ്യയും അരങ്ങേറും. Kerala Vision News, Thrissur.